എല്ലാവർക്കും നമസ്കാരം. ഒരു ഗതികെട്ട മനുഷ്യൻ്റെ ചില അവസ്ഥകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്വന്തം അഭിപ്രായത്തെക്കാൾ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് പരിഗണന നൽകുന്നത്. ചില ആളുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? സ്വന്തമായിട്ടുള്ള ഒരു അഭിപ്രായം ഉണ്ടാവില്ല, മറ്റുള്ളവരുടെ അഭിപ്രായം അത് തെറ്റായാലും ശരിയായാലും അത് തന്നെയാണ് ശരിയെന്ന് പറയുന്ന ചില ആളുകളുണ്ടായിരിക്കും. സ്വന്തം മനസാക്ഷിയോട് പോലും ഒരു കൂറ് പുലർത്താതെയാണ് മറ്റുള്ളവർ ചെയ്യുന്ന പ്രവൃത്തി ശരിയാണ് എന്ന് സമ്മതിച്ചു കൊടുക്കുന്നത്. അപ്പോൾ സ്വന്തം അഭിപ്രായത്തെക്കാൾ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് പരിഗണന നൽകുന്ന ആൾക്കാർ, ഇതൊരു ഗതികെട്ട അവസ്ഥ തന്നെയാണ്. സ്വന്തം നിലപാടുകളും സ്വന്തം അഭിപ്രായങ്ങളും പറയാതെ മറ്റുള്ളവർ പറയുന്ന കാര്യത്തിനനുസരിച്ചിട്ട് യെസ് പറഞ്ഞ് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർ, അത് ആ വ്യക്തിയുടെ ഒരു ഗതികെട്ട അവസ്ഥ തന്നെയാണ്. അതുപോലെ തന്നെ ആരോടും നോ പറയാൻ കഴിയാത്ത അവസ്ഥ. പലർക്കും ജീവിതത്തിലുള്ള ഏറ്റവും വലിയൊരു പ്രശ്നമാണ് നോ പറയാൻ കഴിയാതിരിക്കുക. ഏത് കാര്യമാണെങ്കിലും അത് നോ പറയേണ്ടിടത്ത് നമ്മൾ നോ പറയാൻ, പക്ഷെ ചില വ്യക്തികൾക്ക് എന്ത് തന്നെ സങ്കീർണമായ കാര്യമാണെങ്കിലും അതിനോട് നോ പറയാൻ കഴിയില്ല. സ്വന്തം ആത്മാഭിമാനം പണയം വെക്കുന്ന കാര്യമാണെങ്കിൽ പോലും അവർക്കത് നോ പറയാൻ സാധിക്കില്ല. കാരണം അവർക്കതിനുള്ളൊരു എബിലിറ്റി ഉണ്ടാവില്ല നോ പറയാനുള്ള. അതുപോലെ തന്നെ സ്വന്തം വരുമാനത്തെക്കുറിച്ച് ചിന്തിക്കാതെ പണം ചെലവഴിക്കുന്ന ആൾക്കാർ, വരുമാനത്തിലപ്പുറം ചെലവഴിക്കുന്ന സ്വഭാവമുള്ള ആൾക്കാരുണ്ടാവും. അവർ അതിൻ്റെ വരും വരായികകളൊന്നും ചിന്തിക്കില്ല. എന്ത് വന്നാലും അത് ഇന്നത്തെ കാര്യമല്ലേ ഇപ്പോഴത്തെ കാര്യമല്ലേ എന്ന് ചിന്തിച്ചിട്ട് ഒന്നും നോക്കാതെ കയ്യിലുള്ള പണം മുഴുവനും ചെലവഴിക്കുന്ന ആൾക്കാരുണ്ട്. നാളേക്ക് എന്തെന്നോ അല്ലെങ്കിൽ പിന്നീട് എന്ത് ചെയ്യുന്നോ, വരുന്ന ചെലവഴിക്കുന്ന കാര്യം സക്സസ് ആവുന്ന കാര്യമാണോ അല്ലെങ്കിൽ അങ്ങനെ നല്ലതാണോ എന്നൊന്നും ചിന്തിക്കാതെ കേട്ടത് പാതി കേൾക്കാത്തത് പാതി എന്ന് പറഞ്ഞ പോലെ ഏതൊരാവശ്യം വന്നാലും ഒന്നും ചിന്തിക്കാതെ കയ്യിലുള്ള ക്യാഷ് മുഴുവൻ എടുത്ത് വിനിയോഗിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നീട് അവർ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ കാര്യം വരുമ്പോൾ അവർ ആകെ നട്ടം തിരിയുന്ന അവസ്ഥയാണ് അതുകൊണ്ട് ഉണ്ടാവുക. അപ്പോൾ ഇതും ഒരു മനുഷ്യൻ്റെ ഗതികെട്ട അവസ്ഥ തന്നെയാണ്. കാരണം ശ്രദ്ധയില്ലാതെ ഓരോ കാര്യത്തിലും ചെന്ന് ചാടിയിട്ട് അതിൽ നിന്നും കരകയറാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥ. ആരെങ്കിലുമൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ തെറ്റ് സ്വന്തം ഭാഗത്താണെങ്കിൽ പോലും അത് സമ്മതിച്ചു കൊടുക്കാത്ത ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ചില ആൾക്കാരുടെ ഒരു ബുദ്ധിമുട്ടാണ് ഒരു തീരുമാനം എടുക്കാൻ കഴിയാതിരിക്കുന്നത്. എന്ത് തീരുമാനം എടുക്കണമെങ്കിലും മറ്റുള്ളവരുടെ അഭിപ്രായം തേടുന്ന ആൾക്കാർ. ഇത് മനുഷ്യൻ്റെ ഒരു ഗതികെട്ട അവസ്ഥ തന്നെയാണ്. എന്തെങ്കിലും ഒന്ന് തീരുമാനിക്കണമെങ്കിൽ മറ്റുള്ളവരുടെ പരിഗണന കാത്ത് മറ്റുള്ളവരുടെ അഭിപ്രായം ആരാഞ്ഞ് മാത്രം പ്രവർത്തിക്കുന്ന ആളുകളുണ്ടാവും. ഇതും ഒരു മനുഷ്യൻ്റെ ഗതികെട്ട അവസ്ഥ തന്നെയാണ്. ഒരാളുടെയും പരിഗണനയ്ക്ക് കാത്തിരിക്കാതെ അല്ലെങ്കിൽ ഒരാളുടെയും സമയത്തിനോ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾക്കോ വേണ്ടിയിട്ട് കാത്തിരുന്നിട്ട് സ്വന്തം കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും സ്വന്തം ജീവിതത്തിലൊരു തീരുമാനം എടുക്കാമെന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അത് ഒരിക്കലും ഉപയോഗപ്രദമായ ഒരു കാര്യമാവില്ല. അതുപോലെ തന്നെയാണ് എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നത്.
സ്വന്തം സന്തോഷങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നതും ഒരു മനുഷ്യൻ്റെ ഗതികെട്ട അവസ്ഥ തന്നെയാണ്. സ്വന്തം സന്തോഷത്തെക്കാൾ മറ്റുള്ളവരുടെ സന്തോഷങ്ങൾക്ക് മുൻഗണന നൽകുന്നതും സ്വന്തം കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റി വെക്കുന്നതും ഒരു മനുഷ്യൻ്റെ ഗതികെട്ട അവസ്ഥ തന്നെ. അവനവനേക്കാൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് മുൻതൂക്കം നൽകിയിട്ട് അതിനുവേണ്ടി പരിശ്രമിക്കുകയും അതിനുവേണ്ടി ജീവിതം മാറ്റിവെക്കുകയും ചെയ്യുന്ന വ്യക്തികൾ, ഇതും ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഗതികെട്ട അവസ്ഥ തന്നെയാണ്. ഈ പറഞ്ഞ കാര്യങ്ങളിലൂടെയൊക്കെ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ ഒരിക്കലും ഒരു സക്സസ് ഉള്ള ഒരു ലൈഫ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ല. അവർ മറ്റുള്ളവരുടെ ഒരു കളിപ്പാട്ടമായിട്ട് അല്ലെങ്കിൽ ഒരു പാവയായിട്ട് മാത്രം മുന്നോട്ട് പോകാനേ അവരെ കൊണ്ട് പറ്റുള്ളൂ. കാരണം ഒന്നിനോടും അവർക്ക് പ്രത്യേകമായിട്ട് ഒരു കൺട്രോളിൽ പോകാനുള്ളൊരു കഴിവില്ല. എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് മാറ്റി വെക്കുന്നത്. സ്വന്തം ലൈഫിൽ അത്ര പ്രാധാന്യമാണ് അവർ കൽപ്പിച്ചിട്ടുണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഇത്തരം ആളുകൾക്കുള്ളൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവനവൻ്റെ കാര്യങ്ങൾ വരുമ്പോൾ അശ്രാന്ത പരിശ്രമം അവർ ചെയ്യൂല, പക്ഷേ അവർക്കതിന് അപ്പോൾ സാധിക്കില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട്. കാരണം പണം അനാവശ്യമായിട്ട് ചെലവഴിച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ കാര്യത്തിനും കാര്യക്കേടിനും വേണ്ടിയിട്ട് ക്യാഷ് ചെലവഴിച്ച് കഴിയുമ്പോൾ ആവശ്യം വരുന്ന സമയത്ത് ആ സാമ്പത്തിക സ്ഥിതി ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ അവരുടെ ലൈഫിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ അവർ എങ്ങനെ തരണം ചെയ്യും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരവരുടെ കാര്യങ്ങൾ മാറ്റി വെക്കുക എന്ന് ചെയ്യാമെന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവരുടെ ലൈഫിൽ സക്സസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ലല്ലോ. ജീവിതം എന്താണെന്ന് മനസ്സിലാക്കാതെ അല്ലെങ്കിൽ എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പരിഗണനയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവർ ശ്രദ്ധിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ആൾക്കാർക്ക് ഒരിക്കലും ലൈഫിലൊരു സക്സസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. എന്തിനും മറ്റുള്ളവരുടെ സഹായം തേടുന്ന സ്വഭാവം. എന്നാൽ ആ സഹായം തേടിയവർക്ക് ഒരു ബഹുമാനമോ അല്ലെങ്കിൽ അവരോടൊരു സിമ്പതിയൊന്നും തോന്നാത്ത ഒരു സ്വഭാവം ഉണ്ടാവും. എന്ത് ചെയ്യണമെങ്കിലും സ്വന്തമായിട്ട് കഴിയും എങ്കിൽ പോലും ഒന്നും ചെയ്യില്ല. എല്ലാം മറ്റുള്ളവരുടെ അഭിപ്രായം തേടിയിട്ട് അതിനനുസരിച്ച് മാത്രം പ്രവർത്തിക്കുക എന്നുള്ളത്. സ്വന്തം അഭിപ്രായങ്ങൾക്കൊന്നും ഒരു വാല്യൂ കൊടുക്കാതെ മുന്നോട്ട് പോകുന്ന ആൾക്കാരായിരിക്കും ഇത്തരം അവസ്ഥയിൽ കൂടെ പോകുന്ന ആൾക്കാർ. അവർക്ക് എന്ത് അഭിപ്രായം വേണമെങ്കിലും മറ്റുള്ളവർ പറയേണ്ടി വരും. ആ അഭിപ്രായത്തോടാണ് അവർ യോജിക്കുന്നുണ്ടാവുക. സ്വന്തം അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ സ്വന്തം തീരുമാനങ്ങളോ ഒന്നും സ്വന്തം ജീവിതത്തിൽ പോലും പ്രാബല്യത്തിൽ വരുത്താൻ അവരെ കൊണ്ട് സാധിക്കില്ല. അവരെപ്പോഴും പരിഗണന നൽകുന്നത് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്കായിരിക്കും. എന്നാൽ അത് അവരുടെ ലൈഫിന് ഉതകുന്നതാവോ? അത് ആവില്ല. പക്ഷെ ഇത് ഇവരുടെ ഒരു സ്വഭാവമായി പോയത് കൊണ്ട് ഇവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊക്കെയാണ് ഒരു മനുഷ്യൻ്റെ ഗതികെട്ട അവസ്ഥയിൽപ്പെട്ട കാര്യങ്ങൾ. നമ്മുടെ കാര്യങ്ങൾക്ക് സ്വന്തം അഭിപ്രായങ്ങളായിരിക്കണം, സ്വന്തം തീരുമാനങ്ങളായിരിക്കണം. അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് അല്ലെങ്കിൽ അത് പറയാൻ അർഹതപ്പെട്ട വ്യക്തികളോട് അല്ലെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിന് ഉതകുന്ന കാര്യങ്ങളാണ് എന്നൊക്കെ തോന്നുമ്പോൾ മാത്രമാണ് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കാനും അത് നമ്മുടെ ജീവിതത്തിൽ പ്രാബല്യത്തിൽ വരുത്താനൊക്കെ പാടുള്ളൂ. പക്ഷേ ഇത്തരം വ്യക്തികൾ ശരിയായാലും തെറ്റായാലും അത് നമ്മുടെ ലൈഫിന് പറ്റുന്നതാണോ അല്ലയോ എന്നൊന്നും ചിന്തിക്കില്ല. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ മാത്രമായിരിക്കും പ്രാബല്യത്തിൽ വരുത്തുന്നുണ്ടാവുക. അവരതിന് പ്രത്യേക ഒരു മുൻഗണന കൊടുത്ത് അത് മാത്രമായിരിക്കും ലൈഫിൽ കൊണ്ടുവരും ചെയ്യുള്ളൂ. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളുടെ ലൈഫിന് പറ്റുന്നതാണോ എന്ന് നോക്കിയിട്ട് വേണം മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ ജീവിതത്തിൽ പകർത്താൻ. അവർ നോക്കിക്കാണുന്ന കാര്യമായിരിക്കില്ല ഓരോരുത്തരുടെയും ലൈഫിനകത്ത് ഉണ്ടാവുക. പക്ഷേ ഇത്തരം ക്യാരക്ടറുള്ള ആൾക്കാർക്ക് സ്വന്തമായി തീരുമാനം എടുക്കുന്നൊരു ശീലം ഉണ്ടാവില്ല. അവർക്ക് എപ്പോഴും മറ്റുള്ളവർ പറയുന്ന അഭിപ്രായമായിരിക്കും ആപ്റ്റായിട്ട് തോന്നുക. അതുകൊണ്ടാണ് അവർ എന്തിനും മറ്റുള്ളവരുടെ അഭിപ്രായം തേടുന്നത്. ഇത് ഭയങ്കര ഒരു പോരായ്മ തന്നെയാണ് കേട്ടോ. അത്തരം ശീലങ്ങളൊക്കെ ഉള്ള ആൾക്കാർ ഇനി അതൊക്കെ ഒന്ന് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് തന്നെ ശ്രമിക്കുക. നമ്മുടെ ലൈഫിൽ എന്തൊക്കെയാണ്, എങ്ങനെയാണ്, എങ്ങനെയൊക്കെയാണ് കൊണ്ടുപോകേണ്ടതെന്നൊക്കെ തീരുമാനിക്കാനും അല്ലെങ്കിൽ അതിൽ അഭിപ്രായം പറയാനും സ്വാതന്ത്ര്യമുള്ളത് നമുക്ക് മാത്രമാണ്. മറ്റുള്ളവർ എപ്പോഴും നമ്മുടെ ലൈഫിനകത്ത് കൈകടത്തി കഴിയുമ്പോൾ അല്ലെങ്കിൽ അവർ നമ്മുടെ ലൈഫിൽ കയറിയിട്ട് അഭിപ്രായങ്ങൾ പറയുമ്പോൾ സക്സസ് ആക്കിയിട്ട് കൊണ്ടുപോകാനൊന്നും ചിലപ്പോൾ സാധിക്കില്ല. അതെപ്പോഴും ചിന്തിക്കുക. മറ്റുള്ളവർ നോക്കിക്കാണുന്ന കാര്യങ്ങളായിരിക്കില്ല നമ്മുടെ ലൈഫിൽ ഉണ്ടാവുക. അവർ സജസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളും ആവില്ല. എന്തെങ്കിലുമൊക്കെ കാര്യം തീരുമാനിക്കണമെങ്കിൽ തന്നെ പരിഗണിക്കുന്നവരുടെ തീരുമാനത്തിന് വേണ്ടി കാത്തു നിന്നിട്ട് ആ കാര്യം ചെയ്യുന്ന ആൾക്കാർ. ഇത് മനുഷ്യൻ്റെ ഒരു ഗതികെട്ട അവസ്ഥയാണ്. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ ഇത്തരം ആളുകളുടെ അഭിപ്രായം അറിയണം, അല്ലെങ്കിൽ അവരുടെ ഒരു പരിഗണന നോക്കി മാത്രം ചെയ്യുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുന്നത് ഭയങ്കരമായൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം അവരെ കൊണ്ട് സ്വന്തമായി തീരുമാനങ്ങളെടുത്ത് സ്വന്തമായി അത് നടപ്പിലാക്കാനുള്ള ഒരു പ്രാപ്തി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അവർ മറ്റുള്ളവരുടെ, അല്ലെങ്കിൽ അവർക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവില്ല. താനിത് ചെയ്താൽ ശരിയാവുമോ, അല്ലെങ്കിൽ അത് നേരെയാവില്ലേ എന്ന് അങ്ങനെയൊക്കെയുള്ള ഒരു കോൺഫിഡൻസ് കുറവുണ്ടല്ലോ. അതുകൊണ്ടാണ് അവർ മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നത്. അവരുടെ പരിഗണന കിട്ടുന്നത് വരെ ആ കാര്യം അവർ ചെയ്യില്ല. അവരുടെ അഭിപ്രായത്തോട് യോജിച്ച് നിൽക്കാൻ മാത്രമാണ് ഇവരെ കൊണ്ട് പറ്റുള്ളൂ. ഇതൊക്കെ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഗതികേട് എന്ന് പറയാം. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്കോടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ ചാനൽ കണ്ടിഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.